നല്ല മഴയുള്ളൊരു ദിവസം കേട്ടോ. ഈയിടെയായിട്ട് നല്ല മഴയാണല്ലോ. കുളിച്ചൊക്കെ വന്നപ്പോൾ മുടി ഇതാ ഭയങ്കരമായിട്ട് നനവ്, തോർത്താൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഒരു തുണി എടുത്തിട്ട് തലേ കെട്ടിയിടും. മുടിയില്ലെങ്കിലും ഈ ഒരു കെട്ടിപ്പോൾ സ്ഥിരമാക്കിയിട്ടുണ്ട് കേട്ടോ. ആളുകൾ കാണുന്നവർ വിചാരിക്കും ഇവക്ക് മുടി വന്നോ, വന്നിട്ടില്ല. പക്ഷെ വന്നില്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു കെട്ട് കെട്ടും കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് വേഗം തിരുമ്പിയത് ആറിടാൻ പോയിട്ടോ. ആറിടുന്നത് ഇപ്പോൾ ബാൽക്കണിയിലാണ്. എന്താ വെച്ചാൽ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പോയാണ്ട് മഴ പെയ്യുമ്പോൾ എടുത്ത് വയ്ക്കുക, പിന്നെ കൊണ്ടുപോയിടുക, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇവിടെ തന്നെ കിടക്കും. രാത്രിയാകുമ്പോൾ എടുത്ത് അകത്തേക്ക് ഇടും കേട്ടോ. അപ്പുറത്ത് ഇതാ കണ്ടില്ലേ, ഞങ്ങളെ പുഴ നിറഞ്ഞ് ഞങ്ങളെ തൊടിയിലേക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ വെള്ളം. മഴക്കാലം വന്നാൽ നല്ല രസമാണല്ലേ? മഴ കാണാനും മഴ ആസ്വദിക്കാനും മഴയത്ത് കളിക്കാനും കുളിക്കാനും വെള്ളത്തിലൂടെ നീന്തി കളിക്കാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷേ കുറേ കാര്യങ്ങൾ ആലോചിച്ച് നമുക്ക് ഭയങ്കര ഭയമാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ നടന്നത് ആലോചിക്കുമ്പോൾ എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊരു ആദ്യമാണ്. അപ്പോൾ എപ്പോഴും ഒരു ഭയത്തോട് കൂടിയിട്ടാട്ടോ നമ്മളൊക്കെ ജീവിക്കുന്നത്. അങ്ങനെ എന്നാൽ നല്ല മഴയായതുകൊണ്ട് തന്നെ അനീഷേട്ടൻ ഒന്ന് പുറത്തേക്കൊന്നും പോയില്ല കേട്ടോ. അപ്പം മഴയത്ത് ഇങ്ങനെ ഫോണിൽ തോണ്ടിയിരിക്കണ കണ്ടപ്പോൾ ഞാനവിടെ ചെന്ന് കുറച്ച് കുശലാന്വേഷണം നടത്തിയിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഇപ്പോൾ ഈ ഫോൺ വന്നതിന് ശേഷം എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് തോണ്ടി കളിക്കലല്ലേ. അധികം വർത്തമാനങ്ങളൊന്നും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ വീട്ടിലുള്ളവർ തമ്മിലൊന്നും ഉണ്ടാവാറില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം അല്ലേ. രണ്ടറ്റത്ത് രണ്ട് ഫോണില്ലേ. ഇപ്പോൾ വീട്ടിൽ ഒരു അഞ്ചാറ് ഫോണൊക്കെ എല്ലാവരുടെ കയ്യിലും ഓരോ ഫോണുണ്ടാവും. അപ്പോൾ ഒരു 5 പേരുണ്ടെങ്കിൽ 5 ഫോണുണ്ടാവും. അപ്പോൾ എല്ലാവരും ആ 5 ഫോണിൻ്റെയും പിറകെ ആയിരിക്കും. ഞാനടക്കമുള്ള ആൾക്കാരുടെ കാര്യമായിട്ട് പറയണേ. അങ്ങനെ മഴയത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തെങ്കിലും തിന്നാണ്ടോ ചോദിച്ചു അനീഷേട്ടാ. അപ്പോൾ ഒന്നുമില്ലായിരുന്നു തിന്നാൻ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ഇന്നലെ എടുത്ത് വെച്ചാൽ കൊട്ടത്തേങ്ങല്ലേ, അതൊരു ശർക്കര ആണിയും കൊണ്ടുവരുന്നു. അങ്ങനെ അത് കൊണ്ടു കൊടുത്തപ്പോഴാണ് അനീഷേട്ടൻ്റെ ഈ ട്രിക്ക് വരുന്നത് കേട്ടോ. എന്ത് രസമായിട്ടാണ് അനീഷേട്ടൻ ആ കൊട്ടത്തേങ്ങ വെട്ടിയെടുത്തത് നോക്കി, നല്ല ഭംഗിയിൽ കാണാൻ, സ്പ്രിങ് പോലെ ഉണ്ടല്ലേ. അപ്പം ഞാനതിങ്ങനെ കണ്ടപ്പോൾ നിത്തുവിനെ കുറേ വിളിച്ചിട്ട് എനിക്കത് കണ്ടപ്പോൾ ഇങ്ങനെ ആട്ടി ആട്ടി കളിക്കാമെന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ച് നേരം കളിച്ചു, ഇനി അത് പൊട്ടിക്കല്ലേ നമുക്ക് തിന്നാന്ന് പറഞ്ഞ അനീഷേട്ടൻ ശർക്കരാണി അരിയാൻ തുടങ്ങിട്ടോ. അപ്പം എനിക്ക് ഈ കാര്യം ഈ ശർക്കരയൊക്കെ കുത്തി അരിയാന്ന് പറഞ്ഞാലൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. പക്ഷെ അനീഷേട്ടൻ തിന്നണ കാര്യമല്ല, അതൊക്കെ അനീഷേട്ടൻ ഇങ്ങനെ ചെയ്തു തരും കേട്ടോ. അപ്പം നിത്തും വന്ന് പിന്നെ ആ കൊട്ടത്തേങ്ങമ്മേൽ കുറേ കളിച്ചിട്ടോ. അപ്പോൾ ചെറിയൊരു കൊട്ടത്തേങ്ങ ഇന്നലെ കിട്ടിയപ്പോൾ അത് പൂണ്ടിട്ട് അവിടെ എടുത്ത് വെച്ച്, പൂണ്ടാതല്ല കൊട്ടത്തേങ്ങേൻ്റെ തോട് ഒഴിവാക്കിയിട്ട് ചിരട്ട ഒഴിവാക്കിയിട്ട് അതവിടെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ എടുത്ത് വെച്ചാൽ നന്നായി തോന്നി. എന്ത് രസമെന്ന് പറയും. അല്ല, സത്യത്തിൽ എല്ലാവർക്കും അറിയാലോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് ഈ തേങ്ങയും ശർക്കരയും പിന്നെ നമ്മൾ ചക്കക്കുരു ചുട്ടെടുത്തത്, പിന്നെ പുളിങ്കുരു ചുട്ടെടുത്തത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ മഴയത്തിരുന്ന് തിന്നാൻ വേണ്ടിയിട്ട് നല്ല രസമല്ലേ. അപ്പോൾ ഒന്നും തിന്നാനില്ലാത്തപ്പോൾ ഇങ്ങനെ വല്ലതും ഒക്കെ തിന്നാൽ ഭയങ്കര രസമാണല്ലേ. മഴയാകുമ്പോൾ അതൊക്കെ രസമാണ്. അങ്ങനെ അതാ തിന്നിട്ട് തിന്നിട്ട് മതിയാവണില്ല. അത് അവസാനം അനീഷേട്ടൻ ചോദിച്ചു ഇനി ഒരു കൊട്ടത്തേങ്ങയും കൂടി ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഇല്ല അനീഷേട്ടൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ അകത്തുനിന്ന് ഒരു തേങ്ങ മുറിയെങ്കിലും എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ ഞാനുണ്ടായിരുന്നു തേങ്ങ മുറി കൊണ്ടുകൊടുത്തിട്ടോ, ഇനി ഇതുമ്മലാവട്ടെ എന്നാണ്. അപ്പോൾ ബാക്കി ശർക്കരേൻ്റെ ചെറിയൊരു കഷ്ണം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അനീഷേട്ടൻ ആ തേങ്ങ മുറിയും കൂടി പൂണ്ടെടുത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ മഴയത്ത് നമ്മൾ എന്തെങ്കിലും തിന്ന് ഒരുപാട് വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ മഴക്കാലമാണ്, പുറത്തേക്ക് പോണവരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.